Mini screen പ്രേക്ഷകർക്ക് സുപരിചിതനായ നടനായിരുന്നു ദിലീപ് ശങ്കർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ജൂഡ് അട്ടിപ്പേറ്റി സംവിധാനം ചെയ്ത റോസസ് ഇൻ ഡിസംബർ എന്ന സീരിയലിലൂടെയാണ് ദിലീപ് ശങ്കർ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. നടൻ ഒട്ടേറെ സിനിമകളിലും വേഷമിട്ടു. അമ്മ അറിയാതെ, പഞ്ചാഗ്നി, സുന്ദരി എന്നീ സീരിയലുകളിൽ പ്രധാന കഥാപാത്രങ്ങളെയാണ് നടൻ അവതരിപ്പിച്ചത്. ചാപ്പാക്കുരിശ്, നോർത്ത് ട്വന്റി ഫോർ കാതം, ഏഴ് സുന്ദര രാത്രികൾ, കല്ലുകൊണ്ടൊരു പെണ്ണ് തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് നടനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സീരിയൽ ഷൂട്ടിങ്ങിനായി തിരുവനന്തപുരത്തെത്തിയതായിരുന്നു ദിലീപ്. എന്നാൽ രണ്ടു ദിവസമായിട്ടും മുറി തുറക്കാതായതോടെ നടത്തിയ പരിശോധനയിലാണ് മരിച്ച നിലയിൽ നടനെ കണ്ടെത്തിയത്. തിരുവനന്തപുരം വാൻറോസ് ജംഗ്ഷനിലെ സ്വകാര്യ ഹോട്ടലിലാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തെ പഴക്കമുണ്ടായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷമായി സീരിയൽ സിനിമാ രംഗത്ത് സജീവമായിരുന്നു ദിലീപ്. തമിഴിൽ ഉൾപ്പെടെ അമ്പതിലേറെ സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മനോജ് സംവിധാനം ചെയ്യുന്ന പഞ്ചാഗ്നി എന്ന സീരിയലിൽ അഭിനയിക്കാനായി തിരുവനന്തപുരത്തെത്തിയപ്പോഴാണ് മരണം സംഭവിച്ചത്. നടന്റെ വേർപാടിന് ഒരു വർഷം തികയുമ്പോൾ ഹൃദയസ്പർശിയായ കുറിപ്പ് പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് നടന്റെ മകൾ ദേവ ദിലീപ്. അച്ഛൻ പോയ ശേഷം ജീവിതം ആകെ മാറിമറിഞ്ഞുവെന്നും അച്ഛനെ ഓർക്കാതെ ഒരു ദിവസം പോലും ജീവിതത്തിൽ ഇല്ലെന്നും ദേവ ദിലീപ് കുറിച്ചു. കഴിഞ്ഞ ഒരു വർഷമായി അച്ഛ, നിങ്ങളെ ഓർക്കാതെ ഒരു ദിവസം പോലും കടന്നുപോയിട്ടില്ല. എന്റെ ഫോൺ ഓരോ തവണയും മുഴങ്ങുമ്പോൾ അത് നിങ്ങളായിരിക്കണമേ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഒരു ദുസ്വപ്നം മാത്രമായി മാറി. എന്റെ ചെറിയ നേട്ടങ്ങൾ പോലും നിങ്ങളോട് വിളിച്ചു പറയുന്നതിനെ ഞാൻ അത്രമേൽ മിസ് ചെയ്യുന്നു. എത്ര ചെറുതായാലും എന്റെ നേട്ടത്തിൽ എന്നേക്കാൾ അധികം ആവേശത്തോടെ സന്തോഷിച്ചിരുന്നത് നിങ്ങളായിരുന്നു. നിങ്ങൾ എപ്പോഴും എന്നെക്കുറിച്ചോർത്ത് അഭിമാനിച്ചിരുന്നു. അത് നിങ്ങൾ ചെയ്ത ഓരോ കാര്യത്തിലൂടെയും ഞാൻ അത് അനുഭവിച്ചിരുന്നു. നിങ്ങളെ കാണാനായി ജോലിയിൽ നിന്ന് ഒരു ദിവസമെങ്കിലും അവധിയെടുത്തിട്ട് വീട്ടിലേക്ക് വരുമായിരുന്നു. ആ സ്നേഹം ഇപ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ എല്ലാം വ്യത്യസ്തമായി തോന്നുന്നു. നിങ്ങൾ പോയതിനു ശേഷം ഒന്നും പഴയതുപോലെയല്ല. എളുപ്പമായിരുന്നില്ല ഈ യാത്ര. എങ്കിലും നിങ്ങൾ എവിടെയോ നിന്നുകൊണ്ട് എന്നെ പുഞ്ചിരിയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നുവെന്ന് വിശ്വസിച്ച് ഞാൻ മുന്നോട്ട് പോകുകയാണ്. എന്നിലും ദിച്ചുവിലും നിങ്ങളിലെ ചില സ്വഭാവങ്ങൾ ഞാൻ കാണുമ്പോൾ അത് എനിക്ക് വലിയ ആശ്വാസമാകുന്നു. ആരെങ്കിലും ഞാൻ നിങ്ങളെപ്പോലെ തന്നെയാണെന്ന് പറയുമ്പോൾ എൻ്റെ ഹൃദയം അല്പം കൂടി നിറയുന്നത് പോലെ തോന്നും. നിങ്ങളിലെ ഒരു ഭാഗം ഇപ്പോഴും എന്നോടൊപ്പം ഉണ്ടെന്ന പോലെ ഞാൻ നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നു അച്ഛ എന്നായിരുന്നു കുറിപ്പ്. മകളെ കൂടാതെ ധ്രുവ് എന്ന ഒരു മകൻ കൂടി ദിലീപിനുണ്ട്. കരൾ സംബന്ധമായ അസുഖങ്ങൾ ദിലീപിനെ അലട്ടിയിരുന്നു. പക്ഷെ ആരോഗ്യം ശ്രദ്ധിക്കുന്നതിന് ദിലീപ് അത്ര പ്രാധാന്യം നൽകിയിരുന്നില്ലെന്നാണ് നടനുമായി സൗഹൃദം പുലർത്തിയിരുന്നവർ പറഞ്ഞത്. മരിക്കുമ്പോൾ അമ്പത് വയസ്സായിരുന്നു പ്രായം. സിനിമാ സീരിയൽ അഭിനയം മാത്രമല്ല ബിസിനസ്സിലും സജീവമായിരുന്നു നടൻ. റെഡി ടു ഈറ്റ് വിഭവങ്ങളുടെ ബിസിനസ്സായിരുന്നു ദിലീപിന്. ചപ്പാത്തി, ദോശമാവ് തുടങ്ങിയവയായിരുന്നു പ്രധാനമായും നടന്റെ കമ്പനി വിപണിയിൽ എത്തിച്ചിരുന്നത്. ഭാര്യ സുമയാണ് ബിസിനസ് കാര്യങ്ങൾ കൂടുതലായും ഇപ്പോൾ നോക്കുന്നത്.